സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, +1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725.
കാൽനടയായി പോലും സ്വന്തം വീടുകളിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്തതിൽ പ്രതിഷേധവുമായി ഒരു കൂട്ടം ജനങ്ങൾ രംഗത്ത്. വരവൂർ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിൽ ഉൾപ്പെടുന്ന കുടുംബങ്ങളാണ് ഈ ദുരിതമനുഭവിക്കുന്നത്.
കുട്ടികളും വിദ്യാർത്ഥികളും പ്രായമായവരും ഉൾപ്പെടെ ഏകദേശം 20 അംഗങ്ങളടങ്ങുന്ന 3 കുടുംബങ്ങളാണ് ഈ ദുരവസ്ഥയിൽ കഴിയുന്നത്. റോഡിൽ നിന്നും ഏകദേശം 200 മീറ്റർ ഉയരത്തിലുള്ള വീടുകളിലേക്ക് അടുത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെ കല്ലുകൾ നിറഞ്ഞ് നടക്കാൻ പോലും കഴിയാത്ത കുത്തനെയുള്ള കയറ്റത്തിലൂടെ വേണം സഞ്ചരിക്കാൻ. കുടുംബാംഗങ്ങളിലെ ആർക്കെങ്കിലും അസുഖമായാൽ പരസഹായമില്ലാതെ ഒരാൾക്ക് പോലും നടക്കാൻ പറ്റാത്ത വഴിയിലൂടെ വേണം ജനവാസ മേഖലയിലെത്താനെന്നും അവർ പറഞ്ഞു.
ഞങ്ങൾക്കിപ്പോൾ വഴിയാണ് അത്യാവശ്യം. ഞങ്ങൾ കുറേ വർഷങ്ങളായി ഇവിടെ താമസം തുടങ്ങിയിട്ട് അച്ഛനമ്മമാരായിട്ട് ഞങ്ങളിവിടെ തന്നെയാണ് താമസം. ഇതുവരെ വഴിയൊന്നുമില്ല. ഞാൻ ആദ്യം ഇവിടെ അവിടെ ഒരു പറമ്പുണ്ടായിരുന്നു, അതുകൂടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ തെയ്യൊക്കെ വെച്ചപ്പോൾ അവിടെ കെട്ടി. അപ്പോൾ ഞങ്ങൾക്ക് നടക്കാനുള്ള വഴിയും ഇപ്പം ഇല്ലാണ്ടായി. പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നം, ഞങ്ങൾ കുളത്തിൻ്റെ ആ ഭാഗത്ത് തൊട്ട് വെള്ളം കൊണ്ടുവന്നിരുന്നത് അതിപ്പോൾ ഇല്ല. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ്റെ വീട്ടിൽ കോൽക്കിണർ കുത്തിയപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ അവർ വെള്ളം തന്നിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. വെള്ളത്തിന് ഇപ്പോൾ വേനൽ വന്നപ്പോൾ ഒട്ടും ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞങ്ങൾ ഈ വീട് വിട്ടിട്ട് ഞങ്ങൾ വാടകയ്ക്ക് പോയി. അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾക്ക് പോവാനും വരാനും ഒന്നും വഴിയില്ല. അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഇങ്ങനൊരു ഇതിലേക്ക് വന്നേക്കണത്, ഒരു പരാതിയായിട്ട് വന്നത്. ഒരുപാട് പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ നടപടിയൊന്നും ആയിട്ടില്ല. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് വെള്ളം വഴിയാണ് ഞങ്ങൾക്ക് അത്യാവശ്യം. ആസ്പത്രി പോകാനായാലും പണിക്ക് പോകാനായാലും ഒന്നിനും ഞങ്ങൾക്ക് സൗകര്യമില്ല. പിന്നെ എല്ലാവർക്കും വയ്യാണ്ടായി തുടങ്ങി, കയറി ഇറങ്ങാനും ഒന്നും ഞങ്ങൾക്ക് യാതൊരു വഴിയില്ല. ഞങ്ങൾ ലാസ്റ്റാണ് ഇപ്പം ഞങ്ങളിങ്ങനെ ഒരു ഇതിലേക്ക് എത്തിയേക്കണത്. അതിനെന്തെങ്കിലും ഞങ്ങൾക്ക് സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിതിനിറങ്ങിയേക്കണത്.
വിദ്യാർത്ഥികളായ മക്കൾക്കും കൂലിപ്പണിക്കാരായ നിവാസികൾക്കും പുറത്തുപോയി വരാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെയുള്ളത്. വരവൂർ ഗ്രാമപഞ്ചായത്ത് അധികാരികൾക്ക് മുമ്പിൽ പലവട്ടം പരാതിയുമായി സമീപിച്ചെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും സമീപ പ്രദേശത്തെ എസ്റ്റേറ്റ് മുതലാളിമാർ തങ്ങളുടെ പൂർവികരുടെ സ്ഥലങ്ങൾ ഒന്നൊന്നായി വാങ്ങിച്ചുകൂട്ടി അവർ പ്രദേശമാകെ വളച്ചുകെട്ടിയതുകൊണ്ടാണ് തങ്ങൾക്ക് ഈ ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നതെന്ന് അവർ പറഞ്ഞു.
ഇവിടെ വഴിയില്ലാതെ ഒരുപാട് വർഷങ്ങളായിട്ട് എൻ്റെ ചെറുപ്പകാലം മുതലേ ഈ സ്ഥലത്തെ പറ്റി അറിയുന്നതാണ്.
ഇവിടെ ഒരു വഴിയില്ലാതെ എല്ലാവരും ഒരു വഴി ഇതിലുണ്ടായിരുന്നു. പക്ഷേ ആ വഴിയൊക്കെ ഈ റബ്ബർ തോട്ടക്കാർ വെച്ച് വളച്ച് കെട്ടിയതിന് ശേഷം പിന്നെ ഇതിലെ ഇങ്ങോട്ട് വരാൻ വഴിയില്ല. ആകെ പ്രയാസത്തിലാണ്. ഇപ്പം എനിക്കും ഇവിടെ കുറച്ച് സ്ഥലത്ത് റബ്ബറുണ്ട്. പക്ഷേ എനിക്ക് ഇങ്ങോട്ട് വരാൻ വഴിയില്ലാതെ എൻ്റെ സ്ഥലത്ത് ആധാരങ്ങളിൽ എൻ്റെ വഴിയുണ്ട്. അതിൽ ഫ്രണ്ട് ബാക്ക് വടക്കും തെക്കും വഴിയാണ്. പക്ഷേ എൻ്റെ വഴി വേറെ സ്ഥലത്തിൻ്റെ ആ ഭാഗത്ത് മാത്രമേ വഴിയുള്ളൂ. പിന്നെ എങ്ങോട്ട് പോകണം എവിടേക്ക് പോകണം എന്ന് കാണാനില്ല. പലപ്പോഴും ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഒരു വഴി ഇതുവരെ കാണാനില്ല. കുട്ടിക്കാലത്ത് നമുക്ക് അറിയാവുന്നതാണ് ഇതിൻ്റെ ഈ ബാക്ക് വശത്ത് കൂടെ വഴിയുണ്ട് എന്നുള്ളത്. ഇപ്പോൾ റബ്ബർ തോട്ടമൊക്കെ വന്നപ്പോൾ അവരൊക്കെ അടച്ചു കെട്ടി. ഇപ്പോൾ ഇതിലും പോകാൻ വഴിയില്ലാതെ ആകെ പ്രയാസത്തിലാണ്. അപ്പോൾ മറ്റൊരു സ്വകാര്യ വ്യക്തി കൂടെ ഒരു കുണ്ടൻ ഇടവഴി എന്ന് പറയാം, കല്ലും മുട്ടിയും ഒക്കെ നിറഞ്ഞൊരു വഴിയിൽ കൂടെയാണ് ഇറങ്ങിപ്പോകുന്നത്. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് പോകുന്നത് കല്ലൊക്കെ ആയിട്ട്. അതിലൂടെ നടക്കാൻ തന്നെ വഴിയില്ല. അത് വടി പോലും കുത്തിയാലും കൂടി നടക്കാൻ പറ്റില്ല. അത്രയും പ്രയാസകരമായിട്ടുള്ള ഒരു വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടെ ഒരു 3 വീട്ടുകാർ താമസിക്കുന്നുണ്ട്. അവർ കാലങ്ങളായിട്ട് വെള്ളമില്ല. ഒരു തുള്ളി വെള്ളം കൊണ്ടുവരാൻ അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ ഒരു രോഗം വന്നിട്ട് പ്രായമായുള്ള ആളുകൾ രോഗം വന്നാൽ കൊണ്ടുപോകാൻ ചികിത്സിക്കാൻ ഒരു മാർഗ്ഗമില്ല. അങ്ങനെ വളരെ പ്രയാസത്തിലാണ്.
വില്ലേജ് രേഖകളിൽ ഈ പ്രദേശത്തിന്റെ തെക്കുഭാഗം വഴി 4 മീറ്റർ എന്ന് രേഖപ്പെടുത്തി കാണുന്നുണ്ട് എന്നും ആയത് ലഭ്യമാക്കുന്നതിനു വേണ്ട നടപടികളാണ് സ്വീകരിക്കേണ്ടത് എന്നും നിവാസികൾ ആവശ്യപ്പെട്ടു.
എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെ ഒരു വഴിയോ അല്ലെങ്കിൽ എന്താ പറയുക ഒന്നുമില്ല. വെള്ളത്തിനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ആ താഴത്തെ വീട്ടിൽ നിന്നാണ് വെള്ളമൊക്കെ കൊണ്ടുവരുന്നത്. ഒന്നിങ്ങോട്ട് വരാനോ പിടിക്കാനോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്ന് വയ്യാണ്ടായാൽ പോലും ഒന്ന് എടുത്തു കൊണ്ടുപോകാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാമല്ലോ, കയറി വരുമ്പോൾ തന്നെ കാണാം. ഓരോ ദിവസം കൂടുന്തോറും നമ്മുടെ ആരോഗ്യം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വയ്യാണ്ടായാലാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരിക. എടുത്തു കൊണ്ടുപോകാനൊന്നും സഹായിക്കുന്ന ഒരു വഴിയല്ല. ഒരാൾക്ക് തന്നെ തന്നെ കയറി വരാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരാൾക്കും കൂടി വയ്യാണ്ടായുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ പഠിക്കാനും പോവാനൊക്കെ വരാനും ബുദ്ധിമുട്ടാണ്. അത്രത്തോളം അങ്ങോട്ട് നീർക്കോലിമുക്ക് വരെ നടന്നുണ്ടാക്കണം. അല്ലെങ്കിൽ ഇപ്പുറത്തെ വഴി ചെമ്പമണിക്കൂടെ പോകണം. എങ്ങനെ പോകണമെങ്കിലും കുന്ന് ഇറങ്ങിയിട്ട് വേണം പോകാൻ. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സ്ഥലത്തെ നിവാസികളായ MN Santhakumari, MB Vishwani, Varavoor ഗ്രാമപഞ്ചായത്ത് അംഗം M Veerachandran, പ്രദേശവാസി CK Ibrahim, പൊതുപ്രവർത്തകൻ AA Mustafa, മറ്റു നിവാസികളും ഉണ്ടായിരുന്നു.
വർഷങ്ങളായി പരമ്പരാഗതമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്ത് അവർക്ക് സ്വന്തമായ വഴിയോ കുടിവെള്ളത്തിന് പോലും ക്ലേശകരമായ രീതിയിൽ ബുദ്ധിമുട്ടുന്ന ഒരു മൂന്നാല് കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഈ കുടുംബങ്ങൾ ഇവിടെ പട്ടികജാതി വകുപ്പ് മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ ഇപ്പോൾ MP-യും സ്പീക്കറും MLA-യും ദീർഘകാലം ഏകദേശം 10-30 വർഷക്കാലം ഈ chelakkara നിയോജകമണ്ഡലത്തിൽ വരവൂർ പഞ്ചായത്തിനെയും പ്രതിനിധീകരിച്ചിട്ടുള്ള അദ്ദേഹം ഇവിടെ ജനപ്രതിനിധിയായിരുന്നിട്ടും ഈ പട്ടികജാതി കോളനിയിലെ ഇത്രയും പ്രയാസകരമായ അനുഭവമുള്ള ഈ പ്രദേശത്ത് വളരെ ദീർഘകാലം വരവൂർ ഗ്രാമപഞ്ചായത്ത് CPM ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പഞ്ചായത്തിൽ പട്ടികജാതി വിഭാഗങ്ങളുടെ സ്ഥിതി ഇതാണ്. ഇത്രയും ക്ലേശകരമായിട്ട് ആദിവാസി ഊരുകൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പോലും സംശയമാണ്. അത്രത്തോളം പ്രയാസകരമായ ജീർണാവസ്ഥയിലുള്ള ഒരു ജീവിതമാണ് ഇവർ വസിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവരുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സ്കൂളുകളിൽ പോകുന്നതിന് വളരെ പ്രയാസമാണ്. ഒരു സൈക്കിള് സ്വന്തമായിട്ട് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്തൊരവസ്ഥ. അവർക്ക് കാലത്ത് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ എത്തണമെങ്കിൽ വല്ലവൻ്റെയും പറമ്പ് കൂടെ ചാടിക്കടന്നിട്ട് വേണം അവർക്ക് പോകണമെങ്കിൽ. ഇവിടെ ഉന്നതി എന്ന് പട്ടികജാതി കോളനികൾ പേരിട്ടുകൊണ്ട് ഒരു ഉന്നതി ഉണ്ടാവില്ല. ഇവിടെ പട്ടികജാതി കോളനികളുടെ പേരുമാറ്റമല്ല വേണ്ടത്, ഇവിടെ പട്ടികജാതി കോളനികളുടെ വികസനമാണ് വേണ്ടത്. ഇത് ഇവിടെ ചെറിയൊരു ഉദാഹരണമാണ്.
Right vision news, Varavoor.
ഈ കഥ ഇപ്പോൾ പ്ലസ് 2 കഴിഞ്ഞൊരു വിദ്യാർത്ഥിയുടെ ഭാവിയിലെ അനുഭവമാകാം. 2016 ഞങ്ങൾ പ്ലസ് 2-ൽ ചേർന്നു.
ഞങ്ങളെല്ലാം ഒരേ സ്കൂളിലാണ് പോകുന്നത്.
2018 ഞങ്ങൾ ഡിഗ്രി കോഴ്സുകളിൽ പ്രവേശനം നേടി.
ഞങ്ങൾ ബ്രിഡ്കോയിൽ ചേർന്നു. കൂടെ ഡിസ്റ്റന്റ് ഡിഗ്രിക്കും ചേർന്നു.
2019 ഞങ്ങൾ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുന്നു.
ഞങ്ങൾ ഡൽഹിയിൽ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു.
2020 ഞങ്ങൾ മൂന്നാം വർഷ ഡിഗ്രി പഠിക്കുന്നു.
ഞങ്ങൾക്ക് ദുബായിൽ ജോലി ലഭിച്ചു.
2021 ഞങ്ങൾ PG പഠനം തുടങ്ങി.
ഞങ്ങൾ മാസം 50,000 രൂപ സമ്പാദിക്കാൻ തുടങ്ങി. ഡിഗ്രി പൂർത്തിയാക്കുകയും ചെയ്തു.
2022 ഞങ്ങൾ PG പഠനം തുടരുകയാണ്.
ഞങ്ങൾ വിദേശത്ത് ഒരു പുതിയ ഷോപ്പ് ആരംഭിച്ച് 75,000 മുതൽ 1,00,000 വരെ മാസം സമ്പാദിക്കുന്നു.
2023 ഞങ്ങൾക്കൊരു ജോലി തരുമോ?
യെസ്, ഇവിടെ ജോലി നൽകുന്നുണ്ട്.
ഇനിയും വർഷങ്ങൾ വീട്ടുകാരെ ആശ്രയിച്ച് ഹയർ എഡ്യൂക്കേഷൻ പഠിച്ച് തൊഴിലന്വേഷകനാകണോ? വളരെ പെട്ടെന്ന് വീട്ടുകാരെ സഹായിക്കാൻ ഉതകുന്ന ജോലിയും വരുമാനവും സംരംഭകത്വവും ലഭിക്കുന്ന സ്കിൽ എഡ്യൂക്കേഷൻ നേടണോ? സ്മാർട്ടായി തിരഞ്ഞെടുക്കൂ Bridco and Bridco. For more details contact 9947656565.